പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാബുമോൻ വാതിൽ തുറന്ന് കാണുന്ന കാഴ്ച വിക്രം നിൽക്കുന്നതാണ്. അയാളാകെ പേടിക്കുന്നുണ്ട്. പക്ഷെ അതിന് മുന്നേ തന്നെ ചവിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ അയാൾ കസേരയിൽ വന്ന് വീഴുന്നുണ്ട്. പിന്നീട് അയാൾ ഇറങ്ങി ഓടാൻ നോക്കുന്നു. പക്ഷേ വിക്രം പിന്നാലെ പോയി പിടിച്ചു വലിച്ച് തറയിലിട്ട് ചവിട്ടി കൂട്ടുന്നുണ്ട്. എന്നിട്ട് പറയും, സാറിനോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാതെ എന്നെ മേല് വേദനിപ്പിക്കരുതെന്ന്, ചെയ്യാത്ത തെറ്റിനാണ് സാർ എന്റെ മേത്ത് കയറി ഇറങ്ങിയത്. അപ്പം അതിന് തിരിച്ച് പലിശയും കൂടി തരാണ്ട് തന്നെ ഞാനിവിടെ നിന്ന് വിടില്ല എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ലോണം കാലൊക്കെ പിടിച്ച് തിരിച്ചൊടിച്ച് കഴുത്തുമൊക്കെ ഒടിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നന്നായി നന്നായി കിട്ടുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അഭിലാഷിനെയാണ്. മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഫോൺ വരുന്നുണ്ട്. സാബുമോനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഫോൺ എടുക്കണില്ല. ലാസ്റ്റ് ഫോൺ എടുക്കും. എടാ അവനെ വിടരുതെന്ന് ചോദിക്കും. ആരെ? ആ വിക്രമിനെ. സാറിനും കിട്ടിയോന്ന് ചോദിക്കും. ആ കിട്ടി, ഇവിടെ എന്നെ വന്ന് ഞങ്ങളെ പഞ്ഞിക്ക് ഇട്ടിട്ടുണ്ട് പോയേക്കണേന്ന് പറയും. അപ്പോൾ പറയും, ആ എന്ത് തന്നെ ആയാലും ശരി തന്നെ, അവനെ പകരം വീട്ടിരിക്കണം. സാറ് വിചാരിക്കുന്ന പോലെ എത്ര എളുപ്പമൊന്നുമല്ല, വെറുതെ ഒന്ന് തോണ്ടിയിട്ട് പോയാൽ അവൻ തിരിച്ച് വന്ന് കൊത്തുമെന്ന് പറയും. എടാ വേണ്ട, തീർക്കണം എന്ന് പറയും. തീർക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പറയും. സാറ് കൂടി ഉണ്ടാവുമോ? ഞാൻ കട്ടയ്ക്ക് കൂടി ഉണ്ടാവും. ഇതിന്റെ പേരിൽ പോലീസ് യൂണിഫോം ഒഴിച്ച് വെക്കേണ്ടി വന്നാലും ശരി തന്നെ, അവന്റെ പതനം കണ്ടിട്ട് ഞാൻ അടങ്ങുമെന്ന് പറയും. അയ്യേ സാർ പോലീസ് യൂണിഫോം അഴിച്ചു വെക്കണ്ട, യൂണിഫോം ഇല്ലാത്തതും കുറയ്ക്കാത്ത പട്ടിയും ഒരുപോലെ എന്ന് പറയും. എടാ എന്ന് പറയും. സാറ് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെയാണെന്ന് പറഞ്ഞത്. സാർ ഇതിനു വേണ്ടി യൂണിഫോം ഊരി വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് ആരുണ്ടാവുക? അതുകൊണ്ട് അവനെ തൊട്ടിട്ട് കാര്യമില്ല. പിന്നെ എന്ത് ചെയ്യുന്നു ചോദിക്കും. അപ്പോൾ സാബുമോൻ പറഞ്ഞിട്ടുണ്ട് ഇമോഷണലി അവനെ തകർക്കണം, അതായത് അവന്റെ വീട്ടുകാരാദ്യം തോണ്ടണം, അതിനുശേഷം തളർന്ന് നിൽക്കുമ്പോൾ അവനെ അടിക്കാൻ പാടുള്ളൂ, അടിക്കല്ല പിന്നെ എഴുന്നേൽക്കാൻ പാടില്ല, അങ്ങനെ അവനെ അടിച്ച് വീഴ്ത്തണമെന്ന് പറഞ്ഞപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ ആദ്യം അങ്ങനെ ചെയ്യാം, അവന്റെ ഇഷ്ടപ്പെട്ടവരെ തോണ്ടാം എന്നും പറഞ്ഞ് അവർ ഡീൽ ഉറപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് വിശ്വത്തിനാണ്. വിശ്വം പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ചുക്ക് കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട്. കൂട്ടത്തിൽ വിനായകനെയും കാണിക്കുന്നുണ്ട്. ശ്രീജടുത്തി അവിടെ നിന്നിട്ട് അലക്കുന്നുണ്ട്. വിനായകൻ വെറുതെ ഇരിക്കുകയായിരിക്കും, പക്ഷെ അച്ഛനെ കാണുമ്പോൾ വേഗം ഫോണൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഒരു ഡീലുണ്ട് അച്ഛാ, ഇപ്പോൾ വിളിക്കും, അതിനുവേണ്ടി കാത്തിരിക്കുന്നതെന്ന് അറിയാം. എന്നിട്ട് വിശ്വത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ വിശ്വം പറയും, വല്ലാത്തൊരു കുളിരച്ഛാ, ഓ മോൻ ചായ കുടിക്കണമെന്ന് ചോദിക്കും. അല്ല കാപ്പിയാണെന്ന് പറയും. പിന്നീട് കമലാമ്മനെ കാണിക്കുന്നുണ്ട്. കമലാമ്മ കുറച്ച് ചാണകപ്പൊടിയും തലയിൽ വെച്ച് കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് മക്കളെല്ലാവരും അവിടെ ഇരിക്കുകയായിരിക്കും. കമലാമ്മ പെട്ടെന്ന് തല കറങ്ങി വീഴുന്നുണ്ട്. മാഷ് ഓടിച്ചെന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് കൂടെ ശ്രീജയും ചെല്ലുന്നു. അമ്മ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ചാണകപ്പൊടിയായി വന്നതെന്ന് പറയും. നിന്നോട് ആരും പറഞ്ഞു ഇതൊക്കെ കൊണ്ടുവരാൻ? അത് സാരില്ല മാഷ്, ആരായാലും കൊണ്ടുവന്നാൽ പോരെന്ന് പറയും. അപ്പോഴത്തേനും മക്കളെല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. എന്ത് പറ്റി അമ്മ? ഭാഗ്യം താഴെ വീഴാഞ്ഞത്, റോട്ടിലൊക്കെ വീണില്ലെങ്കിൽ കണക്കായി പോയേനെന്നൊക്കെ പറഞ്ഞ് നന്ദിനിയും പരിഹസിക്കുന്നുണ്ട്. ആ സമയത്ത് ഗ്ലാസ് വെള്ളം എടുക്കാൻ പോകും. വേദ പോയി വെള്ളം എടുത്തുകൊണ്ട് വരും. വേദയുടെ കയ്യിൽ നിന്ന് വേഗം വെള്ളം ബലമായി പിടിച്ച് നന്ദിനി അമ്മയ്ക്ക് കൊടുക്കും. എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധമായിട്ടും ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന് പറയും. അമ്മേ പണം ചിലവാക്കാനുള്ളതാണ്, അല്ലാതെ ഇവിടെ അടച്ചു പൂട്ടി വെക്കാനുള്ളതല്ല എന്ന് വിശ്വം പറയും. ഓ മോൻ കൊണ്ടുവരുന്ന പണമൊക്കെ അമ്മ പൂട്ടി വെച്ചേക്കണ്, നാളെ അതിന്റെ ആവശ്യം വന്നാൽ എടുക്കാമല്ലോ, അതിനുവേണ്ടി അമ്മ സൂക്ഷിച്ച് വെച്ചേക്കണാണെന്ന് വിശ്വത്തിനെ നോക്കി കളിയാക്കിക്കൊണ്ട് കമലാമ്മ ചിരിക്കും. പിന്നീട് വിശ്വത്തിന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിശ്വത്തിന്റെ അടുത്തേക്ക് ശ്രീജ ചെന്നിട്ട് പറയും, അമ്മരെ കൂടെ പോകണേന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറയും. എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ 10-ന്റെ പൈസ എന്റെ കയ്യിലില്ലെടുത്ത് ചിലവാക്കാൻ, ആ സമയത്ത് വല്ല ടെസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടേക്ക് പോകും, പിന്നെ അച്ഛൻ ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തം അമ്മയല്ലേ, ഇപ്പം 3 നേരം വെച്ച് വിളമ്പി തരുന്നത് നോക്കണ്ട, പെറ്റ് വളർത്തിയതല്ല, നന്ദിയെങ്കിലും കാണിക്കണം എന്നും പറയും. പിന്നെ കാണിക്കുന്നത് വിനായകനാണ്. വിനായകൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് നന്ദിനി വന്നിട്ട് ചോദിക്കും എവിടേക്കാണെന്ന് ചോദിക്കും. ഹോസ്പിറ്റലിലേക്ക്. അതെനിക്ക് മനസ്സിലായി എന്ന് പറയും. എന്നിട്ട് കീസയിൽ തൊട്ട് നോക്കുമ്പോൾ ഇതെന്തിട്ടാ, ഇത് കുറച്ച് പണം, അധികമൊന്നുമില്ലടി, 10-2000 രൂപ ഉള്ളൂ, ആസ്പത്രിയിൽ പോകണമല്ലോ, വല്ല ടെസ്റ്റൊക്കെ വേണ്ടി വന്നെങ്കിലോ എന്ന് പറയും. എന്റെ മനുഷ്യൻ നിങ്ങൾക്ക് നാണമില്ലേ, ഇളയ മോന്റേന്ന് മേടിക്കട്ടെ, അവന്റേന്ന് മേടിക്കൂലല്ലേടി അച്ഛൻ എന്ന് പറഞ്ഞാൽ, എന്നാൽ പിന്നെ നിങ്ങളും കൊടുക്കണ്ട. അങ്ങനെ ആ 2000 രൂപ ശ്രീജ നന്ദിനി കൈക്കലാക്കിയിട്ട് അതിൽ നിന്ന് 200 രൂപ എടുത്ത് പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് ഇതേ വേണമെങ്കിൽ ഓട്ടോ കൂലി കൊടുത്തോ, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലവാക്കാനുള്ളതല്ല നമ്മുടെ കാശ്. മൂത്ത മോന്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് അയാൾ അവിടെ ഇരിക്കുന്നു, ഇളയ മോന്റെ കാശ് സ്വീകരിക്കൂല, പിന്നെ നിങ്ങളുടെ കാശ് മാത്രം എന്തിനാ വാങ്ങണേന്ന് ചോദിക്കും. ഓ ഞാനതത്ര ചിന്തിച്ചില്ലേടി, നിങ്ങൾ ചിന്തിക്കൂല, നിങ്ങൾക്ക് ബോധമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, മനസ്സിലായാന്ന് പറയും. പിന്നെ കാണിക്കുന്നത് വിക്രമിനാണ്. വിക്രം വർക്ക്ഷോപ്പിലിരുന്ന് നല്ല ഉറക്കമാണ്, അത്രയ്ക്കും പണിയും സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും ഒന്നും അറിയുന്നില്ല. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഇവനൊരു ഭാഗ്യേ, കണ്ട ഫോൺ ബെല്ലടിച്ചിട്ട് പോലും അവൻ എഴുന്നേൽക്കുന്നില്ല, വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വേദ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം പെട്ടെന്ന് തന്നെ കണ്ണ് തുറക്കും, എന്നിട്ട് ഫോൺ എടുക്കും. ദേഷ്യപ്പെട്ട് തിരിച്ചിങ്ങോട്ടൊന്നും പറയാനുള്ളൊരു അവസരം കൊടുക്കാതെ വിക്രം ചാടി എഴുന്നേറ്റ് ചോദിക്കുന്നു, എന്താണ്ടി മരക്കഴുതേ, ഫോൺ വെച്ചിട്ട് പോടിയെന്ന് പറയും. പിന്നീട് വിളിക്കുമ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ടാവും. ആ സമയത്ത് വിനായകൻ ഹോസ്പിറ്റലിൽ പോകുന്ന ഒഴിവാക്കും. അപ്പോഴത്തേനും ഒരാൾ വിളിച്ചു എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്, അയ്യോ അച്ഛാ അമ്മേ നിങ്ങൾ പോയിട്ട് വാട്ടാ, അതെ എന്നെ അത്യാവശ്യമായിട്ട് എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്, ഒരു ഡീലുണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അങ്ങനെ അയാൾ പോകും. വിഷയം പോരുന്നുണ്ടോടാ എന്ന് ചോദിക്കും. പറയും, ഇല്ല അമ്മേ ഞാനില്ല, എനിക്കും ഒരു ജോലിയുടെ കാര്യത്തിന് ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുമെന്ന് പറയുമ്പോൾ ശ്രീജ നന്ദിനി പറയും, അമ്മേ വിശ്വേട്ടൻ വിനായകൻ ചേട്ടന് ഒഴിവില്ലാഞ്ഞിട്ടുണ്ടാ, ആ ഓ കുഴപ്പമൊന്നുമില്ല, കമ്മീഷനൊക്കെ കറക്റ്റ് എണ്ണി മേടിച്ചാൽ മതിയിട്ടാന്നൊക്കെ പറഞ്ഞ് മാഷ് പരിഹസിക്കുന്നുണ്ട്. പിന്നീട് വേദ വന്ന് പറയും, അമ്മേ വിക്രമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തിന്? വിക്രമിനെ വിളിക്കേണ്ട കാര്യമില്ല, അവനെപ്പോലെ ഒരുത്തന്റെ സഹായം തേടാൻ ഞാനിവിടെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും മാഷ്. എനിക്കറിയാം എന്റെ ഭാര്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരാളും വേണ്ട എന്ന് പറയും, നമ്മൾക്ക് നമ്മൾ മാത്രമുള്ളൂ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് മാഷ് കമലരെ കൈപിടിച്ച് പോകുമ്പോൾ ഈ നന്ദിനി വല്ലാണ്ട് പരിഹസിച്ചിരിക്കും. ഇവിടെ ഇപ്പം എന്താ ചിരിക്കാനുണ്ടായെന്ന് ശ്രീജ ചോദിക്കും. അതെ, ഒന്നുമില്ല, പാവം വലിയ ഗമയിൽ ഇളയ മോനെ അമ്മനെ കൂടെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ എന്നും പറഞ്ഞ് നന്ദിനി പരിഹസിച്ച് പോകും. അപ്പോൾ ആ സമയത്ത് വേദ പറയുന്നുണ്ട് ശ്രീജയോട്, സാരമില്ല ഏട്ടത്തി എന്ന് പറയും. ഇവളെന്തൊരു മനുഷ്യ സ്ത്രീ, ഈ സമയത്താണ് ഇങ്ങനെ ചിരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് പറയും. സഹതാപമോ? അതെ, ബുദ്ധിയും ബോധവും ഇത്തിരി കുറവാണ്, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോൾ പിന്നെ അവരോട് നമ്മൾ സഹതാപമല്ലേ കാണിക്കേണ്ടതെന്ന് ചോദിക്കും. അങ്ങനെ വേദ പുഞ്ചിരിച്ച് നിൽക്കുമ്പോൾ ശ്രീജ പെട്ടെന്ന് അകത്തേക്ക് പോകും. പിന്നീട് മാഷും ടീച്ചറും അവിടെ നിൽക്കുമ്പോൾ ഒരു പരിചയക്കാരൻ വന്നിട്ട് എവിടേക്ക് നോക്കുമ്പോൾ ഇവിടം വരെ പോണ സ്ഥലമില്ലേ, സ്ഥലത്തിന്റെ പേര് കറക്റ്റായിട്ട് പറഞ്ഞുതരുന്ന നിർബന്ധമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കമലാമ്മ ചീത്ത പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഒരു നാട്ടു നടപ്പനുസരിച്ച് ചോദിച്ചതല്ലേ, നാട്ടു നടപ്പൊന്നല്ല ഇത്, എന്താണ് കാര്യം അറിയാൻ, പിന്നെ കൂടെ പോരാൻ ആരില്ലേന്ന് ചോദിക്കും. മക്കളെ മൂന്നെണ്ണത്തിന് തീറ്റിപ്പോറ്റി പട്ടികളെ പോലെ കൂട്ടിലിട്ടേക്കല്ലേ എന്നൊക്കെ പറയും. ആ സമയത്ത് അഭിലാഷിന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് അഭിലാഷിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ വിക്രമിന്റെ അച്ഛനും അമ്മയും പോകുന്നുണ്ട്, ഞാൻ കൂടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ആ കൂടെ പോകണമെന്ന് പറയും. അങ്ങനെ അവർ ഓട്ടോറിക്ഷയിൽ കയറി പോകുമ്പോൾ പിന്നാലെ അയാളും പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ വിക്രം വീട്ടിലെത്തുന്നുണ്ട്. വിക്രം വീട്ടിലെത്തി അകത്തേക്ക് കയറുമ്പോൾ വേദ പിന്നാലെ വരുന്നുണ്ട്. പിന്നാലെ വന്നിട്ട് വിക്രം ഷർട്ടൊക്കെ ഊരുന്ന സമയത്തായിരിക്കുള്ളൂ മുറിയിലേക്ക് കയറി വേദ വന്ന് നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കും, പേടിക്കണ്ട, ഞാൻ അധികാരം സ്ഥാപിക്കാൻ വന്നതല്ല, അല്ലെങ്കിൽ ഇപ്പം നിനക്ക് എവിടെ നിന്ന് കിട്ടുമോടി ഈ അധികാരം എന്ന് ചോദിക്കും എന്നും പറയും. നിങ്ങളെന്താ ഫോൺ എടുക്കാഞ്ഞെന്ന് ചോദിക്കും. എനിക്ക് സൗകര്യം ഉണ്ടായില്ല എന്നറിയാം. ആ അതുകൊണ്ട് എന്തായി, സ്വന്തം അമ്മയ്ക്ക് പാടില്ലാണ്ടായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും മൂന്ന് ആൺമക്കളിൽ ഒരാൾ പോലും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ വിക്രം ആകെ ഞെട്ടുന്നുണ്ട്. അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും. ആ അമ്മ ഒരു ചാക്ക് ചാണകപ്പൊടിയായിട്ട് കമലേച്ചിയുടെ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് അമ്മ തല കറങ്ങി വീണു. മൂന്നാൺമക്കളുണ്ടായിട്ടും ആ അമ്മനെ കൊണ്ടുപോകാൻ ആ വയസ്സായ മാഷ് മാത്രം വേണ്ടി വന്നെന്ന് പറയുമ്പോൾ അത് നിനക്കറിയാണ്ടാണ്, ഞങ്ങളുണ്ടായാലും അച്ഛൻ അമ്മനെ തന്നെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ വിനായകൻ ചേട്ടൻ ഉണ്ടായില്ലേന്ന് ചോദിക്കും. അയാൾക്ക് ആ നേരത്ത് കറക്റ്റായിട്ടൊരു ഫോൺ വന്ന് അപ്പോൾ ചേട്ടൻ വിശേട്ടനോന്ന് ചോദിക്കും. വിശേട്ടന്റെ വിശേട്ടനും ആ സമയത്ത് എന്തോ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. ഒരു പക്ഷേ പണം ഇല്ലാത്തത് കൊണ്ടാവും ചിലപ്പോൾ അങ്ങനെ ചെയ്തേ, ആ എനിക്കറിയില്ല എന്ന് പറയും. ഞാൻ എന്നെ വിളിച്ചാലും കാര്യമില്ല, ഞാൻ കൊണ്ടുപോകണം, അമ്മ ഞാൻ എന്റെ കൂടെ അച്ഛനും അമ്മയും പോരില്ല എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അമ്മനെ നിങ്ങൾക്ക് കൊണ്ടുപോകാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. അത് നിനക്ക് ഞങ്ങളുടെ വീട്ടിലുള്ളവരെ കുറിച്ച് അറിയാഞ്ഞിട്ടുണ്ട്, നീ എന്റെ ജീവിതത്തിലേക്ക് പ്രതികാരം വീട്ടാൻ വന്നതുപോലെയല്ല അച്ഛന്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ തന്നെ കൊണ്ടുപോവുള്ളൂ, അച്ഛൻ തന്നെ ചികിത്സിക്കണം, അത് അമ്മയ്ക്ക് നിർബന്ധമാണെന്ന് പറയും. സ്വന്തം അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ അതിന് മാത്രം നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തേ എന്ന് വിക്രത്തിനോട് ചോദിക്കുമ്പോൾ അത് നീ അറിയണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. ആ ഇത് തന്നെ പറഞ്ഞത്, എന്തെങ്കിലും അറിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിലല്ലേ പരിഹരിക്കുക, അതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്. അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അറിയും എന്ന് പറഞ്ഞിട്ടുണ്ട് വേദ. നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല, പറയേണ്ട സമയം എന്നെ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. ശരി, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് കേൾക്കണമെന്നൊരു നിർബന്ധമില്ല എന്ന് പറയും. ആ നിർബന്ധം ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് എന്നാലും വീണ്ടും വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ വിഷമത്തോടെ വേദയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.